ഹായ് ഫ്രണ്ട്സ്, സജിനയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റാണ്. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് കറിവേപ്പിലയാണ് ഇടുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സവാളയുടെ പകുതി അല്പം കനത്തിൽ തന്നെ അരിഞ്ഞിട്ട് അത് നമുക്ക് ചേർക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചതാണ്. രണ്ട് വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചത് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി ചേർക്കാം കേട്ടോ സവാളയ്ക്ക് പകരം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം എരിവ് ഉണ്ടാവുന്നതാണ് നല്ല രുചിയായിട്ട് വരിക. അതുകൊണ്ടാണ് നമ്മൾ കുരുമുളകും പിന്നെ മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റാണ്. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഞണ്ട് ആണ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല മാംസമുള്ള ഞണ്ടാണ് കണ്ടോ, ഇതിനകത്ത് പൊന്നൊക്കെ ഉണ്ട്. ഈ സീസണിൽ നല്ല പൊന്നൊക്കെയുള്ള ഞണ്ട് നമുക്ക് കിട്ടും. ഇനി അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞണ്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുള്ള വെള്ളം കേട്ടോ അതിൻ്റെ കൂടെ ഞാൻ ഒഴിച്ചത്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഞണ്ട് വേകാനായിട്ട് ഞാൻ അല്പം വെള്ളം ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഈ ഒരു കറിയുടെ ഇച്ചിരി പോർഷൻ മതി നമുക്ക് നന്നായിട്ട് ചോറ് നമുക്ക് നല്ല തൃപ്തിയോടെ കഴിക്കാൻ പറ്റും. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം.
ഇനി നമുക്കൊന്ന് വെന്തോന്ന് നോക്കിയാലോ. ഉണ്ടോ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ പൊന്നെന്ന് പറഞ്ഞാൽ ഈ ഓറഞ്ച് കളറ് ആണ് കേട്ടോ. ഇതിൽ കാണുന്ന ഓറഞ്ച് കളറുള്ളതാണ് പൊന്നെന്ന് പറയുന്നത്. ഈ പൊന്നുള്ള കാരണം പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ ഗ്രേവിയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. വേണമെങ്കിൽ നമ്മൾക്ക് മൊത്തം ഇതിലുള്ള ഗ്രേവി വറ്റിച്ച് വരട്ടിയെടുക്കാം, അല്ലെങ്കിൽ ഈ ഗ്രേവി ഇച്ചിരി ഗ്രേവിയോടുകൂടി തന്നെ എടുക്കാം. രണ്ടും നല്ല രുചിയാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കണ്ടോ, നല്ല കാണാൻ തന്നെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രുചിയുള്ള ഞണ്ട് റോസ്റ്റാണെന്ന്. ഞണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞണ്ട് വാങ്ങുമ്പോൾ നല്ല മാംസമുള്ള ഞണ്ട് തന്നെ നോക്കി വാങ്ങുക. അപ്പോഴാണ് കൂടുതൽ രുചിയായിട്ട് വരിക. ഇതിൻ്റെ ഈ ഗ്രേവി കൂട്ടിയൊക്കെ ചോറോ കപ്പയോ അങ്ങനെയൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ചോറും കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് നമുക്ക് കഴിച്ച് നോക്കാം അല്ലേ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും thank you. ഇച്ചിരി കറി മതി. ഈ ഒരു റോസ്റ്റ് നമുക്ക് സൂപ്പറായിട്ട് ചോറുണ്ണാം. ഉണ്ടേ, പൊന്നൊക്കെ ഇതുപോലെ ഇരിക്കും വെന്ത് കഴിഞ്ഞാൽ. ആ ഡാർക്ക് ഓറഞ്ച് കളറ് അല്പം ഒന്ന് ഡിമ്മാവും. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണേ.